റബ്ബറിന്റെ വില 250 രൂപയാക്കണം, ചീപ്പുങ്കൽ പാലത്തിന് പണി തീർക്കണം, പാലായിലാണ്. അതുപോലെ തന്നെ മുനിസിപ്പൽ സ്റ്റേഡിയം പാലായിൽ നന്നാക്കണം. മൂന്ന് കാര്യം പറഞ്ഞു. മുഖ്യമന്ത്രി എഴുന്നേറ്റ് പറഞ്ഞു, ഞാൻ കാസർഗോഡ് നിന്ന് പാലാ വരെ എത്തിയപ്പോ ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്ക് മനസ്സിലായി ഈ ജാഥ എന്തിനാണെന്ന്. ശരിയാ, നമുക്ക് മനസ്സിലായി എന്തിനാണെന്ന്, നമുക്ക് നേരത്തെ മനസ്സിലായി. പക്ഷെ ഈ ചാഴികാടന് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞു. ആ ചാഴികാടൻ കമാന്നൊരു അക്ഷരം മിണ്ടിയില്ല. UDF-ലായിരുന്നെങ്കിൽ ജോസ് കെ മാണി മീശ പിരിക്കുമായിരുന്നു, നമ്മളെ വിറപ്പിക്കുമായിരുന്നു. ആ ജോസ് കെ മാണി പഞ്ചപുച്ഛമടക്കി ആ മുഖ്യമന്ത്രിയുടെ അടുത്ത് നിന്നു. അന്ന് അഭിമാന ബോധമുണ്ടായിരുന്ന ഒരു MP ആയിരുന്നുവെങ്കിൽ ചാഴികാടൻ അവിടെ നിന്ന് പിണറായി വിജയനോട് പരസ്യമായി ഇതെന്റെ ജനങ്ങളുടെ ആവശ്യമാണെന്ന് പറഞ്ഞ് ഇറങ്ങി പോന്നിരുന്നെങ്കിൽ നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമായിരുന്നു ചാഴികാടനെ.
നമസ്കാരം. കേരളത്തിൽ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായുള്ള രാഷ്ട്രീയ പ്രചരണങ്ങൾ ചൂടുപിടിച്ചിരിക്കുകയാണ്. പല മേഖലകളിലും കുടുംബ സദസ്സുകളിലുള്ള പ്രവർത്തനങ്ങളാണ് കൂടുതൽ നടക്കുന്നത്. അതിലേറ്റവും കൂടുതൽ നടക്കുന്നത് UDFൻ്റെ മേഖലകളിലാണ് എന്നുള്ളതാണ് സത്യം. ഈ അടുത്ത കാലത്ത് സമരാഗ്നി ജാഥ പോവുകയുണ്ടായി. സമരാഗ്നി ജാഥ പോകുന്നതിന് മുമ്പ് UDF നേരത്തെ തന്നെ ഒരു സമ്മേളനം തൃശ്ശൂരിൽ നടത്തിയിരുന്നു. ആ സമ്മേളനത്തിൽ കേരളത്തിലെ 25,000-ൽ മേലെയുള്ള ബൂത്തുകളിലെ 3 പേർ വീതം പങ്കെടുത്തിരുന്നു. അതായത് ഓരോ ബൂത്ത് കമ്മിറ്റിയെ സജീവമാക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു ഇതിൻ്റെ മുന്നോടിയായി നടത്തിയത്. ഇതെല്ലാം VD സതീശൻ്റെ പ്ലാനും പ്രവർത്തനവുമാണ്. VD Satheesan കഴിഞ്ഞ പുതുപ്പള്ളിയിലും അതേപോലെ തൃക്കാക്കരയിൽ നടത്തിയിട്ടുള്ള വളരെ പ്ലാനിങ്ങും പ്രൊഫഷണലായിട്ടുള്ള പ്രവർത്തനം പാർട്ടിക്ക് വലിയ വിജയമാണ് ഉണ്ടാക്കി കൊടുത്തത്. ചിന്തിക്കുന്നതിലപ്പുറമുള്ള വിജയമാണ് പുതുപ്പള്ളിയിലും അതേപോലെ തൃക്കാക്കരയിലും ഉണ്ടാക്കിയതെങ്കിൽ അതേപോലെയുള്ള ഒരു മിന്നുന്ന വിജയമാണ് ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ അവർ പ്ലാൻ ചെയ്യുന്നത്. എല്ലാ ബൂത്ത് കമ്മിറ്റികളുടെ കീഴിലും കുടുംബ മീറ്റിങ്ങുകളാണ് അതിൻ്റെ പ്രധാനമായി നടക്കുന്നത്. അങ്ങനെ ഒരു കുടുംബ മീറ്റിങ്ങിന് ഞാനും ചെല്ലുകയുണ്ടായി. കുടുംബ മീറ്റിങ്ങിൽ പങ്കെടുക്കാനല്ല, ആ കുടുംബ മീറ്റിങ്ങിൽ അന്ന് ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ആ സ്ഥാനാർത്ഥിയെ കാണാനാണ് ഞാൻ എത്തിയത്. അതേ അരയങ്കാവ് എന്ന് പറയുന്ന പിറവം നിയോജക മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലത്തിലെ കോട്ടയം ലോകസഭാ മണ്ഡലത്തിലെ സ്ഥലത്താണ് ഞാൻ എത്തിച്ചേർന്നത്. മിനിഞ്ഞാന്ന് വൈകുന്നേരമാണ് ഞാൻ എത്തിച്ചേർന്നത്. അവിടെ ചെന്നപ്പോൾ അവിടെ കൂടിയിരുന്ന ആളുകൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടി സ്മരണ എന്നുള്ള രൂപത്തിലാണ് അവിടെ മീറ്റിംഗ് സംഘടിപ്പിച്ചത്. അതിൽ പങ്കെടുത്ത ആളുകളിൽ പലരും എനിക്കറിയാത്ത ആളുകളാണെങ്കിലും എല്ലാവരും എന്നെ വന്ന് കാണുകയും അഭിവാദ്യം അറിയിക്കുകയും ചെയ്തു. ഇതോടൊപ്പം സ്ഥാനാർത്ഥിയുമായിട്ട് എനിക്ക് മുക്കാൽ മണിക്കൂറോളം ആ ഇൻ്റർവ്യൂ നടത്താനുള്ള അവസരം കിട്ടി, അഭിമുഖം നടത്താനുള്ള അവസരം കിട്ടി. ആ ചടങ്ങിൽ പങ്കെടുത്ത ജയകുമാർ എന്ന് പറയുന്ന പ്രാദേശികമായുള്ള അവിടുത്തെ പ്രമുഖനായ കോൺഗ്രസ് നേതാവും നടത്തിയ ഒരു പ്രസംഗം ഒരു ഒന്നൊന്നര പ്രസംഗം തന്നെയാണ്. അതേ പിണറായി വിജയനെ പച്ചയ്ക്ക് കത്തിച്ചുകൊണ്ടാണ് ആ പ്രസംഗം നടത്തിയത്. ആവേശോജ്വലമായ പ്രസംഗമാണ്. ഓരോ തവണയും കൈയടിക്കുകയായിരുന്നു അവിടെ കുടുംബ സദസ്സിലുണ്ടായിരുന്ന ആളുകൾ.
അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥിയും പ്രസംഗിക്കുകയുണ്ടായി. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല കേരളത്തിലെ UDFൻ്റെ പ്രവർത്തനം. UDFൻ്റെ പ്രവർത്തനം അടിത്തട്ടിൽ സജീവമാണ്. സമരാഗ്നി ജാഥ എന്ന് പറയുന്നത് വെറുമൊരു ജാഥയല്ല. അവരടിത്തട്ടിലുള്ള ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ വളരെ സജീവമാക്കി ആദ്യഘട്ട പ്രവർത്തനം ഇന്നത്തോടുകൂടി പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നത് VD സതീശന് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വ പാടവം, അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ സ്റ്റൈലിലുള്ള പ്രവർത്തനം, അതോടൊപ്പം ദീർഘവീക്ഷണത്തോടുകൂടി പ്രവർത്തകരെ സജ്ജരാക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ്, അത് പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും കണ്ടതെങ്കിൽ അത് ഈ ലോക്സഭാ ഇലക്ഷനും കാണാൻ പോകുന്നു. 20 ലോക്സഭാ മണ്ഡലങ്ങളെ പിടിച്ചെടുക്കാനുള്ള വളരെ അതിബൃഹത്തായ പദ്ധതികളാണ് അദ്ദേഹം പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്ന് വേണം കരുതാൻ. കെ സുധാകരനും VD സതീശനുമാണ് ഈ ജാഥ നയിക്കുന്നതെങ്കിലും കൃത്യമായി പറഞ്ഞാൽ VD Satheesan അടിത്തട്ട് വരെ ഉടച്ചു വാർത്തുകൊണ്ട് പ്രവർത്തനം സജ്ജമാക്കിക്കൊണ്ടുള്ള ഒരു യാത്ര തന്നെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് തെളിയിക്കുന്നതാണ് അരയങ്കാവിലെ കുടുംബ യോഗം. എന്തായാലും ആ കുടുംബയോഗത്തിൽ ജയകുമാറിൻ്റെ പ്രസംഗമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. പൂർണ്ണമായി നമുക്ക് ആ പ്രസംഗം കേൾക്കാം. ആദ്യ ഭാഗത്ത് ചെറിയൊരു ഭാഗം മാത്രമാണ് കൊടുത്തിട്ടുള്ളത്.
എഴുതുമ്പോൾ LDFകാർ ചുവരെഴുതുമ്പോൾ LDF സ്ഥാനാർത്ഥി എന്ന് മുഴുത്തതായിട്ട് എഴുതും. ഇപ്പോ LDF എന്ന് പറയുന്നത് മൈക്രോസ്കോപ്പ് വെച്ച് കാണാൻ പോലും കഴിയില്ല. LDF എന്ന് പറഞ്ഞാൽ ആളുകൾ കൂട്ടുകെട്ടില്ല. ഇപ്പോ മാർക്സിസ്റ്റുകാർ നമ്മുടെ വീടുകളിൽ നിന്ന് പറയാൻ പോകുന്നത് ചിഹ്നം നമ്മൾ മാറിയിട്ടില്ല, ചിഹ്നം നമ്മുടെ പഴയത് തന്നെയാ. നമ്മൾ ഇലയിൽ കുറെ കുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അനൂപ് ജേക്കബിനെതിരെ ഒരു സഹോദരി ഇവിടെ വന്ന് മത്സരിച്ചു. അന്ന് ഇവർ പറഞ്ഞു ചിഹ്നം മാറിയിട്ടില്ല, ഇല തന്നെയാണ്, ചാഴികാടന് തന്നെ കൊടുത്ത ചിഹ്നത്തിൽ തന്നെ കുത്തിയാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് അവർ പറഞ്ഞു, CPMകാർ എല്ലായിടത്തും പറഞ്ഞു, പിറവത്തെ കോൺഗ്രസ്സുകാരെ മുഴുവൻ പൊട്ടന്മാരാക്കിയിട്ടുണ്ട്, ഇവരുടെ മുഴുവൻ പ്രായമായവരുടെ വോട്ടും ഇത്തവണ ഇലയിൽ കുത്തും, സിന്ധുമോള് ജയിക്കുമെന്ന് പറഞ്ഞു. അവസാന വോട്ടെണ്ണിയപ്പോ പിറവം നിയോജക മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും കിട്ടാത്ത മൃഗീയമായ 25,616 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അനൂപ് ജേക്കബ് ജയിച്ചത് നമ്മൾ കണ്ടു. പ്രിയമുള്ളവരെ, ജനങ്ങളെ അങ്ങനെയൊന്നും പറ്റിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ, നമ്മുടെ ആളുകളുടെ വീടുകളിലൊക്കെ വന്ന് ഈ ദുഷ്പ്രചരണം നടത്തും. പ്രിയമുള്ളവരെ, കഴിഞ്ഞ 5 വർഷക്കാലം മുമ്പ് നമ്മൾ ജയിപ്പിച്ച് ഈ നാടിന്റെ വികസന കാര്യങ്ങളിൽ ഒരു സഹായവും ചെയ്യാത്ത ചാഴികാടനല്ല, മറിച്ച് 10 വർഷക്കാലം ഇടുക്കിയെ പ്രതികരിച്ചപ്പോൾ ഇടുക്കി പാക്കേജ് അടക്കമുള്ള കർഷകരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അതിശക്തമായ പോരാട്ടം നടത്തിയ നമ്മുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ നിരീക്ഷകനായ നമ്മുടെ TV ചർച്ചകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ. അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് ജയശങ്കർ ശ്രീ ഫ്രാൻസിസ് ജോർജിനെ വിശേഷിപ്പിച്ചത് അജാതശത്രു എന്ന് വിശേഷിപ്പിച്ചത് ഓർക്കുക. എന്ന് പറഞ്ഞാൽ ശത്രുക്കളില്ലാത്ത മനുഷ്യൻ. ജയശങ്കർ പറഞ്ഞത്, ഞാൻ പല വഴി നോക്കി പല ആളുകളോട് സംസാരിച്ചു, ആരെങ്കിലും ഒരാൾ, ഏതെങ്കിലും ഒരാൾ, ഒരു ലോക്കൽ സെക്രട്ടറി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മണ്ഡലം പ്രസിഡന്റ്, ആരെങ്കിലും ഒരാൾ ഈ ഫ്രാൻസിസ് ജോർജിന്റെ കുറ്റം പറയുന്നത് കേൾക്കാൻ ഞാൻ കാതോർത്തിരുന്നിട്ടുണ്ട്. പക്ഷേ ഒരു മനുഷ്യൻ പോലും ഇന്ന് വരെ കുറ്റം പറയാത്ത ഒരേ ഒരു രാഷ്ട്രീയക്കാരൻ കേരളത്തിൽ നമുക്ക് അഭിമാനബോധത്തോടെ പറയാൻ കഴിയും, അത് ഫ്രാൻസിസ് ജോർജാണ്. ആ ഫ്രാൻസിസ് ജോർജാണ് നമ്മുടെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന്റെ മുന്നിൽ നിർത്തി മുന്നോട്ട് പോകുമ്പോൾ അഭിമാനിക്കാൻ നമുക്കേറെയുണ്ട്, നമുക്ക് നേടിയെടുക്കാൻ ഏറെയുണ്ട്. നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് പിന്നിടുമ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണം മതേതരത്വം സംരക്ഷിക്കുവാൻ, ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുവാൻ, ഈ രാജ്യത്തിന്റെ സാഹോദര്യത്തെ സംരക്ഷിക്കാനുള്ള വോട്ടായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവിന്റെ തെരഞ്ഞെടുപ്പായി ഇന്ത്യയിലും വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നമുക്ക് 20 സീറ്റുകളിൽ കേരളത്തിൽ ജയിക്കണം. അടുത്ത 2025 തെരഞ്ഞെടുപ്പ് വർഷമാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുക. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ അധികാരം 95-ൽ പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ല് ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കി കോൺഗ്രസിന്റെ ഗവൺമെന്റ്, നരസിംഹറാവുവിന്റെ ഗവൺമെന്റ് ഇന്ത്യൻ പാർലമെന്റിൽ നിയമം പാസാക്കി. കേരളത്തിൽ AK ആന്റണിയുടെ ഗവൺമെന്റ് ആ നിയമം കേരളത്തിൽ പാസാക്കിയതിനു ശേഷം ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്ന 95-ൽ നമ്മൾ അധികാരത്തിൽ വന്ന് ഒക്ടോബർ മാസം 2-ാം തീയതി കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ അധികാരത്തിൽ വന്നപ്പോ അതിൽ ബഹുഭൂരിപക്ഷം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ഇടതുപക്ഷത്തോടൊപ്പമായിരുന്നു. പക്ഷേ അന്ന് കേരളം ഭരിച്ച മുഖ്യമന്ത്രി ശ്രീ AK Antony 32 വകുപ്പുകളും 32 പ്രധാനപ്പെട്ട അധികാരങ്ങളും പകർന്നു നൽകിക്കൊണ്ട് ഈ രാജ്യത്തെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരം കൈമാറിയാണ് അധികാര കൈമാറ്റം ആരംഭിച്ചത്. അതിനുശേഷം ജനകീയ ആസൂത്രണം വന്നു. മാറി മാറി വന്ന ഗവൺമെന്റുകൾ, UDFന്റെ ഗവൺമെന്റ് അടക്കം നിരവധി ഭരണപരമായ നേട്ടങ്ങൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കുണ്ടാകുന്ന തരത്തിലേക്ക് പ്രവർത്തിച്ചു. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ 7.5 വർഷവും അതിൽ അവസാനത്തെ 2.5 വർഷം ഈ ഗവൺമെന്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിൽ മുന്നോട്ട് പോവുകയാണ്. അവിടെ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വരുന്ന വർഷം നടക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ആമ്പല്ലൂരിൽ നമുക്ക് ജയിക്കണം, മുളന്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് ജയിക്കണം, ജില്ലാ പഞ്ചായത്ത് സീറ്റ് നമുക്ക് 130 വോട്ടിന് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയെ കൃത്രിമമായി പരാജയപ്പെടും. ഞാനിപ്പോഴും പറയുന്നു, അശ്വതി പരാജയപ്പെട്ടത് ഒരിക്കലും വോട്ട് കുറവായതുകൊണ്ടല്ല. അവസാനത്തെ വോട്ടെണ്ണിക്കഴിഞ്ഞ് അവിടെ നിന്ന് മറ്റേ യഥാർത്ഥ ബാലറ്റിലെ വോട്ടെണ്ണിയപ്പോൾ 476 വോട്ടുകൾക്ക് അശ്വതി ലീഡ് ചെയ്ത് നിന്നിടത്ത് അവിടെ കോവിഡ് മൂലം വീടുകളിൽ നിന്ന് ക്വാറന്റൈനിൽ നിന്ന് ആളുകളുടെ കൃത്രിമ വോട്ടുണ്ടാക്കി വോട്ടെണ്ണി 130 വോട്ടുകൾക്കാണ് അശ്വതിയെ പരാജയപ്പെടുത്തിയെങ്കിൽ ഈ വരുന്ന ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്ത് സീറ്റും നമുക്ക് നേടിയെടുക്കണം. അതിനുശേഷം 2026 എന്ന് പറയുന്നത് നമ്മുടെ ചരിത്രപരമായ വർഷമാണ്. ഇപ്പൊ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വാശിയേറിയ തെരഞ്ഞെടുപ്പാണ്. ആ 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും കേരളത്തിൽ ജയിക്ക്, കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരമേൽപ്പിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ പുഴുക്കുത്തുകളെ അധികാരത്തിൽ നിന്ന് വലിച്ചെറിയുവാനുള്ള വർഷമാണ് 2026. ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരോട്, UDF-കാരോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, 2024, 25, 26 3 വർഷങ്ങൾ നമുക്ക് വിശ്രമമില്ലാത്ത വർഷങ്ങളാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഭിമാനത്തിന്റെ വർഷങ്ങളാണ്. അത് നിങ്ങൾ നന്നായി വിനിയോഗിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അനൂപ് ജേക്കബിന് പിറവത്ത് ലഭിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷം കൊടുത്തുകൊണ്ട് ശ്രീ ഫ്രാൻസിസ് ജോർജിനെ ജയിപ്പിക്കാനും, കഴിഞ്ഞ തവണ നമുക്ക് 1,21,000 വോട്ടുകൾക്കാണ് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നമ്മൾ ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചതെങ്കിൽ ഇത്തവണ നമുക്ക് അതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടെ പ്രിയപ്പെട്ട ശ്രീ ഫ്രാൻസിസ് ജോർജിനെ ജയിപ്പിക്കാൻ കഴിയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. റബ്ബറിന്റെ വില 250 രൂപയാക്കണം. ചീപ്പുങ്കൽ പാലത്തിന് പണി തീർക്കണം, പാലായിലാണ്. അതുപോലെ തന്നെ മുനിസിപ്പൽ സ്റ്റേഡിയം പാലായിൽ നന്നാക്കണം. 3 കാര്യം പറഞ്ഞു. മുഖ്യമന്ത്രി എഴുന്നേറ്റ് പറഞ്ഞു, ഞാൻ കാസർഗോഡ് നിന്ന് പാലാ വരെ എത്തിയപ്പോ ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്ക് മനസ്സിലായി ഈ ജാഥ എന്തിനാണെന്ന്. ശരിയാ, നമുക്ക് മനസ്സിലായി എന്തിനാണെന്ന്, നമുക്ക് നേരത്തെ മനസ്സിലായി. പക്ഷെ ഈ ചാഴികാടന് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞു. ആ ചാഴികാടൻ കമാന്നൊരു അക്ഷരം മിണ്ടിയില്ല. UDF-ലായിരുന്നെങ്കിൽ ജോസ് കെ മാണി മീശ പിരിക്കുമായിരുന്നു, നമ്മളെ വിറപ്പിക്കുമായിരുന്നു. ആ ജോസ് കെ മാണി പഞ്ചപുച്ഛമടക്കി ആ മുഖ്യമന്ത്രിയുടെ നിന്നു. അന്ന് അഭിമാന ബോധമുണ്ടായിരുന്ന ഒരു MP ആയിരുന്നുവെങ്കിൽ ചാഴികാടൻ അവിടെ നിന്ന് പിണറായി വിജയനോട് പരസ്യമായി ഇതെന്റെ ജനങ്ങളുടെ ആവശ്യമാണെന്ന് പറഞ്ഞ് ഇറങ്ങി പോന്നിരുന്നെങ്കിൽ നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമായിരുന്നു ചാഴികാടനെ. കഴിഞ്ഞ തവണ നമ്മൾ ജയിപ്പിച്ചതാ. ഇന്ന് പിറവത്ത് കൂടി ഞങ്ങൾ പോയപ്പോ, ഞങ്ങൾ പോയ പല സ്ഥലങ്ങളിലും ആളുകൾ ഞങ്ങളോട് പറഞ്ഞത് കഴിഞ്ഞ തവണ ജയിപ്പിച്ചിട്ട് നന്ദി പറയാൻ പോലും അയാൾ വന്നില്ല എന്ന് പറഞ്ഞു. ഇത്തവണ പുള്ളി നന്ദി പറയാൻ കൂടി അവന്റെ ഇനി കഴിഞ്ഞ തവണ 5 കൊല്ലം ജയിപ്പിച്ചതിനും ഇത്രയും സഹിച്ചതിനും നന്ദി പറയാൻ വേണ്ടി പുള്ളി വരിക. ഇനി ഒരിക്കലും വരേണ്ടി വരില്ല എന്നറിയാം. പ്രിയമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ശ്രീ ഫ്രാൻസിസ് ജോർജ് നമുക്ക് സൗമ്യമായ രാഷ്ട്രീയത്തിന്റെ മുഖമാണ്. അന്തരിച്ച കേരളത്തിന്റെ മന്ത്രിയായിരുന്ന ശ്രീ KM George എന്ന് പറയുന്ന എല്ലാ കാലത്തെയും കേരള രാഷ്ട്രീയത്തിലെ പ്രതിപാദനനായിരുന്ന നേതാവിന്റെ മകനാണ്. 10 വർഷക്കാലം ഇന്ത്യൻ പാർലമെന്റിൽ ഇടുക്കിയെ പ്രതിനിധീകരിച്ചു. അന്ന് കർഷകരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചു. അതിനുവേണ്ടി അടിയുറച്ചു നിന്നു, ശക്തമായി സംസാരിച്ചു. നന്നായി നന്നായി ഇംഗ്ലീഷിലും ഹിന്ദിയിലും സംസാരിക്കാൻ ശേഷി.
കേട്ടല്ലോ. അതായത് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ പിറവം നിയോജക മണ്ഡലത്തിൽ നിന്ന് അടക്കം മത്സരിക്കുന്നത് UDFന് വേണ്ടി ഫ്രാൻസിസ് ജോർജാണ്. അദ്ദേഹം സൗമ്യനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആളാണ്. അതോടൊപ്പം തന്നെ വളരെ ഹൃദ്യമായ രംഗങ്ങളാണ് അവിടെ നിന്നുണ്ടായിട്ടുള്ളത്. ആ കാര്യം കൂടി ഞാൻ അടുത്തൊരു വീഡിയോയിൽ നമ്മൾക്ക് കാണിക്കാം. നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, കോട്ടയത്തെ മത്സരം വെറും ഒരു മത്സരമല്ല, അത് മത്സരത്തിൽ വൻ വിജയമായിരിക്കും UDFിനുണ്ടാക്കുക എന്നുള്ള കാര്യം സംശയമില്ല. കേരള കോൺഗ്രസ്സുകാർ തമ്മിലുള്ള ഈ മത്സരത്തിൽ തീർച്ചയായും ഒരു കേരള കോൺഗ്രസ് അടിപതറും, അത് തീരെ ഇല്ലാതാവും. അത് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് ആയിരിക്കും എന്ന് എൻ്റെ അവിടുത്തെ അനുഭവത്തിൽ നിന്ന് തന്നെ പറയാൻ പറ്റും. നന്ദി, നമസ്കാരം.